അങ്ങനെ പോണ മുറ്റത്ത് ചാടി എടുക്കണം.
ബസ് കാണാത്ത രണ്ട് മണ്ടന്മാര് ബസ്സിൽ കയറി.
ആ കണ്ണ് മാത്രമേ കാണുള്ളൂ. എന്താ പരുത്തം?
ഓ ഓ ചർച്ചയാണ്, ആഗോള ചർച്ചയാണ് അവിടെ. നിങ്ങൾ നോക്കി കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആക്ഷൻ ഇങ്ങനെ. അപ്പൊ നമ്മളിങ്ങനെ ഗൈസ്, യാത്ര ഇത് ഫുള്ള് നടത്തായിരിക്കും കേട്ടോ. ഇതാ കെട്ടും മാറാപ്പം കെട്ടിയിട്ട് അസീൽ ടൂർ ക്യാപ്റ്റൻ അസീൽ അസീലാണ് ടൂറിനെ നയിക്കുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് മഹാരാഷ്ട്ര എന്ന
മുന്നിലെ വാപ്പ പിന്നിൽ നിന്നും മഹാരാഷ്ട്ര എത്തുമോ അതോ ഇതന്നെ മഹാരാഷ്ട്ര? കോഴിക്കോട് പഴയ സ്റ്റാൻഡിലെ ബസ് ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുവാണ്. നടക്കുമ്പോൾ ഏ ഇവിടെയാണോ
ഇന്ത്യൻ കോപ്പി പറഞ്ഞ്
മലക്ക് പോകുന്ന ആള്?
ആ വണ്ടിന് മുന്നിക്കാണ്.
കോഴിക്കോടങ്ങാടിന്ന് ഹോട്ടലിൽ തുറന്നിട്ടുള്ള അവസ്ഥ ഇതാണെങ്കിൽ ബൊംബെയിലെത്തിയുള്ള അവസ്ഥ അയ്യോ. ഇവിടെ ഒന്നാം ഭാഗം കോഴിക്കോട് ഹോട്ടലിൽ നിന്ന് തുടങ്ങുന്നു.
ഇതിനെ ഇതിനെ കാര്യമായിട്ടുണ്ട്. ഫുഡ് ഫുഡ് പിന്നെയും ഫുഡ്.
Kozhikode railway station. Railway സ്റ്റേഷൻ്റെ ഉൾവശം നല്ല മണം, ഇന്റർനാഷണൽ സ്മെല്ല്. റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റ് ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ കയറി ട്രെയിൻ വരാൻ ഇനിയൊരു ഏകദേശം പതിനഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. വാഷ്റൂം പോയി, വലിയ കുഴപ്പമില്ല. വാഷ്റൂം വെള്ളമൊക്കെ വാങ്ങി നമ്മൾ ടീംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ട്രെയിനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ വേറെന്താ? ഓ പെരുഞ്ചൂടാണ്, ചൂട് ചൂടേ. ഇന്നും നാളെയും, ഇന്ന് രാത്രി നാളെ പകൽ ഫുള്ളും അതാണ് ട്രെയിൻ യാത്ര. അപ്പോൾ നല്ല രീതിയിൽ അവിടെ എത്തട്ടെ. ബാക്കി ഭാഗം ട്രെയിനിൽ. നിന്ന ട്രാക്ക് മാറിപ്പോയി. ഞങ്ങളെ റെയിൽവേയിൽ പണി കെടുത്തണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചങ്ങായിക്ക് വഴിയൊന്നും അറിയില്ല, വെറുതെ ഇങ്ങനെ പോണ്, പുതിയ വഴിയും തെരഞ്ഞു പോവാ. ഇനി അവിടെ ട്രെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹാരാഷ്ട്ര കാണാം, അല്ലെങ്കിൽ ഒരു അസീലി, അല്ലെങ്കിൽ ഇനി അസീലിയും കാണാം.
എവിടെ? അയ്യോ പൊന്നേ,
ആരും അധികം പോണ്ട, ഇവിടെ നിന്നാ മതി.
ഈ ചെങ്ങായി കൂടെ ഉണ്ടായോണ്ടല്ലോ ഉപകാരേ. ഏ
ഇല്ലെങ്കിൽ കാണില്ല ട്രെയിന്.
ആ സത്യം.
ആറാ നമ്മളെ ഏതാ?
നമ്മൾ ആറ് ആറ്.
ആറാ അവിടെ അവിടെ.
പൂങ്കുയിലേ ഗുജറാത്ത് ജല ബാജേ ബജ.
നമ്മളെ വെള്ളം കുത്തിണ്ടായില്ലേ, അതൊന്നും എടുത്ത് ഇവിടെ.
എവിടേക്കാ? എവിടെ നീയോ? അയ്യോ
മൈത്ര മൈത്ര മൈത്ര.
ഗായ്സ്, തുറക്കാൻ പോവാണ് ഞങ്ങളെ നിധിപ്പെട്ടി. തുറന്ന് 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 തുറ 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 തുറന്ന് തുറ തുറ തുറ. ചങ്ങായിമാരെ തുറക്കാൻ പോവാണ് കേട്ടോ നിധിപ്പെട്ടി. മഹാരാഷ്ട്ര യാത്രയിലെ നിധിപ്പെട്ടി തുറക്കാൻ പോവാണ്. അയ്യോ
അത്തിയ
ഇങ്ങോട്ട് നോക്ക്,
അത്തിപ്പഴം.
അത്തിപ്പഴം.
ഏയ് ലഡു. കടല കടല. അല്ലാ. ഇതിന് വേറെ ബില്ല്.
ഇത്
ഇത് കുറച്ച് ചിന്തിണല്ലോ. ഇത് ഓട്ടയുണ്ടല്ലോ ഇവിടെ.
ചിന്തിനെ പെട്ടെന്ന് തീർത്തള.
സൈഡ് ഓട്ടയുണ്ട്, സൈഡ് ഓട്ടയുണ്ട്. ഇങ്ങോട്ട് ആ വിഷയമല്ല കൊണ്ടാ. ഇതെന്താ സാധനം ഇതിക്കാൻ മാറ്റിയാൽ
യാത്രയിൽ ഇതിനൊന്നും ഒരു എക്സ്ക്യൂസ് ഇല്ല കേട്ടോ. ഒരു കൂട്ടരവിടെ പാട്ട് പാടി ആഘോഷിക്കുന്നു, ഒരാളിവിടെ നിസ്കരിക്കുന്നു. ഓ ഗൈസ്, വൻ പിച്ച ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊന്നോ ഗാനമേള ഫുള്ള് കടലൊക്കെ തിന്നാണ്. ഈ ബോഗിയിലെ ആളുകളൊക്കെ സഹകരിക്കണോണ്ട് ഇതുവരെ പിന്നെ പ്രശ്നങ്ങളോ ഇല്ലാണ്ട് ഇവിടുത്തെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനേ വേറെ കോമഡി അടിക്കാൻ നിൽക്കേനി, അത് ആൾക്കാരൊക്കെ ഓടണ.
ഏറി ഏറിയാൻ വേണ്ടിട്ട്.
ഈ പാട്ട് ഇതിനെ കുറച്ച് മലയാളം പറഞ്ഞാ ശീലേ. ട്രെയിൻ പിടിച്ചിട്ട് ടൂർ വന്നാണ് ഫുള്ള് മൊബൈൽ വരും. ക്ലീൻ ചെയ്യണം. തൊള്ളർന്ന് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ. ഇവരൊക്കെ കിടക്കണ കിടക്ക.
Coimbatore Jabalpur superfast special fare express on platform number one.
എൻ്റെ അമ്മോ. ബസ്സില്ലേ train കാറ്റടിച്ച നിർത്തിയതാ? ഉം? എന്തിനാ
അതായത് വണ്ടി സ്റ്റക്കായിരിക്കുകയാണ്.
സ്റ്റക്കായിട്ടുണ്ടല്ലേ? ഞാൻ നോക്കണോ? ഒരു ഐഡിയും കിട്ടില്ലല്ലോ ഇവിടെ.